മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. ജൂൺ അഞ്ച് വ്യാഴാഴ്ചത്തോടുകൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം വ്യക്തമായി. പി വി അൻവർ ഉൾപ്പെടെ പ്രമുഖരായ നാല് സ്ഥാനാർത്ഥികളും മറ്റ് ആറുപേരും ചേർന്ന് പത്ത് പേരാണ് മത്സര രംഗത്തുള്ളത്. നിലമ്പൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഏഴ് പഞ്ചായത്തുകളും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടുന്ന ഒരു മലയോര പ്രദേശമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. ഈ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ നാല് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫും മൂന്ന് പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫും അതേപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നതും എൽ ഡി എഫാണ്. ഇങ്ങനെയാണ് നിലവിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ നേർചിത്രം. മുൻ M L A P V Anvar ഈ പ്രാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ മത്സരം കടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിൻ്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫിൻ്റെ സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജും എൻ ഡി എയുടെ bjp സ്ഥാനാർത്ഥി മോഹൻ ജോർജുമാണ് പ്രമുഖരായ മറ്റു സ്ഥാനാർത്ഥികൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ L D F U D F നല്ല ചിട്ടയോടുകൂടി വിജയിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതോടുകൂടി തന്നെ പി വി അൻവറിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ബി ജെ പിയുടെ nda സ്ഥാനാർത്ഥി നിലമ്പൂരിൽ ഒരു പേരിന് വേണ്ടി മാത്രമുള്ള ഒരു മത്സരാർത്ഥിയായിട്ടാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിലെ ആകെ വോട്ടർമാർ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്താറ് പേരാണ്. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആറായിരത്തി എൺപത്തിരണ്ട് വോട്ടർമാരെ കൂടി ചേർത്തപ്പോൾ ആകെ വോട്ടർമാർ രണ്ട് ലക്ഷത്തി മുപ്പത്തോരായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറ് ശതമാനം ഹിന്ദു വോട്ടാണ് ഇവിടെയുള്ളത്. അതായത് ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുപത്തൊമ്പത് ഹിന്ദു വോട്ടേഴ്സ് ഇവിടെയുണ്ട്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം മുസ്ലിം സമുദായത്തിലെ വോട്ടർമാരും അതേപോലെ പത്ത് പോയിൻറ്റ് ഒന്ന് ശതമാനം ക്രിസ്ത്യൻ സമുദായത്തിലെ വോട്ടർമാരും ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലുണ്ട്. ഈ ബൈ election ഇൽ അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകളോട് കൂട്ടി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലുള്ളത്. ഈ മണ്ഡലത്തിൽ ഹിന്ദു സമുദായത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം വോട്ട് യു ഡി എഫിന് പോകും. എന്നാൽ എൽ ഡി എഫിന് മുപ്പത്തെട്ട് ശതമാനവും ബി ജെ പിക്ക് പന്ത്രണ്ട് ശതമാനവും പി വി അൻവറിന് പത്ത് ശതമാനം വോട്ടും കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ സർവേയിൽ പറയുന്നത്. മുസ്ലിം വിഭാഗത്തിൽ നിന്നെടുത്താൽ മുപ്പത്തിയൊൻപത് ശതമാനം യു ഡി എഫിനാണ്, എൽ ഡി എഫിന് മുപ്പത്തിനാല് ശതമാനവും പി വി അൻവറിന് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടും ലഭിക്കുമെന്നാണ് സർവേയിൽ പറയുന്നത്. എന്നാൽ ഇവിടെ പത്ത് പോയിൻറ്റ് ഒന്ന് ശതമാനം വോട്ടർമാരുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് അൻപത്തിയാറ് ശതമാനം യു ഡി എഫിനും മുപ്പത്തിയഞ്ച് ശതമാനം എൽ ഡി എഫിനും ബി ജെ പിക്ക് ഒൻപത് ശതമാനവും പന്ത്രണ്ട് ശതമാനം പി വി അൻവറിനും വോട്ട് ലഭിക്കുമെന്നാണ് നമ്മുടെ സർവേയിൽ പറയുന്നത്. ഈ അഭിപ്രായങ്ങൾ വച്ച് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത് ശതമാനമോ അതിനു മുകളിലോ പോളിംഗ് നടന്നു കഴിഞ്ഞാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് മുതൽ അയ്യായിരത്തി ഒരുന്നൂറ് വോട്ടുകൾക്കിടയ്ക്ക് വിജയിക്കും എന്നുള്ളതാണ്. അങ്ങനെ നിലമ്പൂരിലെ ശക്തമായ ചതുഷ്കോണ മത്സരത്തിൽ നേരിയ മുൻതൂക്കം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനാണ് എന്നുള്ളതാണ് സർവേയിൽ പറയുന്നത്.